ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്താണ് പരിപാടി? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഒരുപാട് പേര് എന്നോട് കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സേഫാണോ എന്ന്. കുഴപ്പമില്ല, ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അത്ര വലിയ ആശ്വാസം പറയാനൊന്നും ഞങ്ങൾക്കില്ല. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വഴുതനങ്ങ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ സവാളയും 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞിട്ട് ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ പീസ് ഇഞ്ചിയും 3-4 വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തക്കാളി ഉടയേണ്ട ആവശ്യമില്ല. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ പൊടികളുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 വഴുതനങ്ങ ഇതുപോലെ അരിഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു 1/2 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഈ വഴുതനങ്ങ സിമ്മിലിട്ടിട്ടൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 5 മിനിറ്റ് അല്ല കേട്ടോ, ഒരു 8 മിനിറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ തേങ്ങ അരച്ചത് ചേർക്കാം. കാൽമുറി തേങ്ങയാണ് ഞാൻ അരയ്ക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങയിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. കൂടെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഏകദേശം 1 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പിൻ്റെ കാര്യം മറന്നുപോയിട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് കറി നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാം. അതിനുവേണ്ടി 2 സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടിത്തുടങ്ങി. അതിലേക്ക് ചെറിയൊരു പീസ് തേങ്ങ ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 ഉണക്കമുളക്, 2 തണ്ട് കറിവേപ്പില ഇതൊക്കെ ചേർത്തിട്ട് നമുക്കിതാ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം മഴ കാരണം ലീവായതുകൊണ്ട് എണിക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ രണ്ടുപേർക്കും. അപ്പോൾ ഞാനിതാ നൈനുവിനെ എണിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. തക്കടുവിന് പിന്നെ കണ്ണ് തുറന്നാൽ ഏട്ടനെ കാണണം. അപ്പോൾ ഏട്ടനും തക്കടും ഇതാ വാർത്ത കേൾക്കുകയാണ്. നമ്മുടെ മേപ്പാടിയിലെ വാർത്തയാട്ടോ. അപ്പോൾ രാവിലെ എണിക്കുമ്പോഴേക്ക് അവർക്ക് പിന്നെ ഭക്ഷണം കഴിക്കേണ്ട ടൈമാവും. അപ്പോൾ ഞാനതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് കൊലയൊട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ആരും പറഞ്ഞു കേൾക്കാൻ വഴിയില്ല, കാരണം ഞങ്ങളുടെ സ്വന്തം ഒട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ മുഖം ഒന്ന് പൊള്ളിയത്. സത്യം പറഞ്ഞാൽ അശ്രദ്ധ തന്നെയായിരുന്നു കാരണം. നൈനത് വെറുതെ ഉണ്ടാക്കിയാൽ കഴിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ചേർത്തിട്ട് ഉണ്ടാക്കിയാലേ അവൾ കഴിക്കുള്ളൂ. ആദ്യം ഈ പലഹാരം ഇട്ടിട്ട് വേണം കുറച്ച് എണ്ണ ഒഴിക്കാൻ കേട്ടോ. പക്ഷെ ഞാൻ ആദ്യം എണ്ണ അങ്ങ് ഒഴിച്ചിട്ട് ഇടാൻ പോയതാണ്. കയ്യിൽ നിന്നങ്ങ് കൈ തെറ്റിപ്പോയി, പാത്രത്തിലേക്ക് വീണു, മുഖത്തേക്ക് മൊത്തമായിട്ടങ്ങ് തെറിച്ചു. കണ്ടുകൊണ്ട് വന്ന ഏട്ടന് ഭയങ്കര ടെൻഷനായി. അപ്പം തന്നെ പിടിച്ച് വലിച്ച് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ പോയിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ഒരു ഓയിൻമെൻറ്റ് തന്നു, കുറച്ച് ഗുളികയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മുഖം കണ്ടിട്ട് ഡോക്ടർ ചോദിച്ചത് പിന്നെ പലഹാരത്തിന് പകരം ഇട്ടത് മുഖമാണോ എന്ന്. കണ്ണിലേക്കൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ണിന് എന്തൊക്കെയോ അവർ കണ്ണിൽ എന്തൊക്കെയോ ഇട്ടിട്ട് അവർ കഴുകി തന്നു. എന്തായാലും ഇത്രയൊക്കെ പറ്റിയിട്ടുള്ളൂ എന്ന് സമാധാനിക്കാം. ഏട്ടന് എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ മതി കേട്ടോ, ഭയങ്കര പേടിയാണ്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നാൽ മതി എന്ന്. പക്ഷേ കൊണ്ടുവന്നത് ഡോക്ടർ പറഞ്ഞു നന്നായി, അല്ലെങ്കിൽ മുഖമൊക്കെ ഒന്ന് എന്താ പറയുക പൊങ്ങി വരില്ലേ, പപ്പടം പോലെ പൊങ്ങി വരുന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. മരുന്നൊക്കെ വാങ്ങിയതാ. ഏട്ടൻ ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ട്.
പിന്നെ വീട്ടിലെത്തി, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ഈ പൊള്ളുന്നതിന് മരുന്ന് കൊടുക്കുന്ന ഒരു ചേച്ചിയുണ്ട്, അപ്പോൾ അവിടേക്ക് പോവാന്ന്. ഹോസ്പിറ്റലിൽ പോയത് പെട്ടെന്ന് നമ്മുടെ മുഖം എന്താ പറയുക, ഈ പൊള്ളച്ച് വരില്ലേ, നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല, ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ പറയുക. അതിന് വേണ്ടിയിട്ടാട്ടോ പോയത്. ഇപ്പോൾ ഇവിടെ ഓരോ മലയും ഒക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. ഞങ്ങളുടെ ഭാഗത്താണെങ്കിൽ നല്ല മലയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഈ ഉരുൾപൊട്ടിയ സമയത്ത് ഞങ്ങളുടെ ഇവിടെയും 10-13 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇതുവരെ ഈ മലയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എൻ്റെ നാട്ടിൽ മലയൊന്നുമില്ല, എൻ്റെ നാട്ടിൽ കാടാണ് ഉള്ളത്. പക്ഷേ നമുക്ക് നമ്മുടെ എന്താ പറയുക എല്ലാം കാണുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടല്ലോ. പക്ഷേ നമുക്ക് ഈ വരുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഉച്ചയായിട്ടോ എത്തി, ഒരു 2 മണിയൊക്കെ ആയി ഞങ്ങളവിടുന്ന് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചോറ് തിന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പം എന്താ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കണം. ഒക്കെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മനസ്സ് എന്തോ കയ്യിൽ നിന്ന് പോയി. രാവിലെ തന്നെ നമ്മുടെ മൂഡ് പോയാൽ പിന്നെ ആ ദിവസം പോക്കാ. അപ്പോൾ ചിക്കൻ്റെ വീഡിയോ ഞാൻ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ എങ്ങനെ കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇതാണ് എണ്ണ.
ഞങ്ങളവിടെ പോകുമ്പോഴേക്ക് കോഴിക്കോട് നിന്ന് ആരൊക്കെയോ വന്ന് വാങ്ങിക്കൊണ്ട് പോയി, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് കുപ്പിയിൽ ഒഴിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എണ്ണ കൈ കൊണ്ട് തൊടരുത്, എന്തെങ്കിലും തൂവൽ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് ഉപയോഗിക്കാനാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് ഇത്രയും ആണ് എണ്ണ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ അത് ഇത്രയും ഒഴിച്ച് തിളപ്പിച്ചെടുത്തതാണ്. കുറച്ച് ഞാൻ ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്, നമുക്ക് മുഖത്ത് തേക്കാൻ വേണ്ടി എടുക്കാൻ എളുപ്പമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. ഇടത്തെ കണ്ണിലുമാണ് തെറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു അശ്രദ്ധ വരുത്തി വെച്ച വെനയാണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.